Congress M L A V T ബൽറാമിനെ രൂക്ഷമായി പരിഹസിച്ച് എഴുത്തുകാരി കെ ആർ മീരയുടെ ഫേസ്ബുക്ക് പോസ്റ്റ്. കാസർഗോഡ് ഇരട്ട കൊലപാതകത്തിൽ സാംസ്കാരിക നായകൻ പുലർത്തുന്ന മൗനം കാപട്യമാണെന്ന വിമർശനം ബൽറാം ഉയർത്തിയിരുന്നു. അതിനുള്ള മറുപടിയായാണ് കെ ആർ മീരയുടെ പോസ്റ്റ്. അധിക്ഷേപിക്കുന്നവരോട് പോമോനെ ബാലരാമ പോയി തരത്തിൽപ്പെട്ടവർക്ക് ലൈക്കടിക്കുമോനെ എന്ന് വാത്സല്യപൂർവ്വം ഉപദേശിക്കുക എന്ന് മീര പറയുന്നു. കാസർഗോഡ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ കൊലപാതകത്തിൽ എഴുത്തുകാരും സാംസ്കാരിക നായകരും മൗനം പാലിക്കുന്നു എന്നാരോപിച്ച് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ കേരള സാഹിത്യ അക്കാദമിയിൽ സംഘടിപ്പിച്ച വാഴപ്പിണ്ടി പ്രതിഷേധത്തെ വിമർശിച്ചുള്ള മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഫേസ്ബുക്ക് പോസ്റ്റും പോസ്റ്റിന് താഴെയുള്ള വി ടി ബൽറാമിന്റെ കമന്റും സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായിരിക്കുകയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇട്ട പോസ്റ്റിന് കിട്ടിയതിൽ ഇരട്ടിയോളം ലൈക്കുകൾ ബൽറാമിന്റെ കമന്റിന് കിട്ടിയത് കോൺഗ്രസ് അനുഭാവികൾ ആഘോഷിച്ചിരുന്നു. അതേസമയം രൂക്ഷ വിമർശനങ്ങളും പരിഹാസങ്ങളുമാണ് ഇരു വിഭാഗങ്ങളും പരസ്പരം ഉന്നയിക്കുന്നത്. മീരയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെയാണ്: പ്രിയപ്പെട്ട ഭാവി സാഹിത്യ നായികമാരെ, എഴുത്ത് മുടങ്ങാതിരിക്കാൻ പെട്ടെന്ന് ഒരു ദിവസം ജോലി രാജിവെക്കേണ്ടി വന്നാൽ നാളെ എന്തെന്ന എന്തെന്നുള്ള ഉത്കണ്ഠയിൽ ഉരുകിയാൽ ഓർമ്മ വയ്ക്കുക, ഒരു കോൺഗ്രസ് പാർട്ടിയും നിങ്ങൾക്ക് പേനയും കടലാസും എത്തിക്കുകയില്ല. ഒരു ഹിന്ദു ഐക്യവേദിയും എസ് ഡി പിയും വീട്ടിൽ ചെലവിന് കാശെത്തിക്കുകയില്ല. സി പി എമ്മും സി പി ഐയും ദുരിതാശ്വാസ കിറ്റ് കൊടുത്തുവിടുകയില്ല. കേരള കോൺഗ്രസും മുസ്ലിം ലീഗും തിരിഞ്ഞു നോക്കുകയില്ല. നായന്മാർ പത്രം കത്തിക്കുകയോ പ്രതിഷേധ സംഗമം നടത്തുകയില്ല. അന്ന് നിങ്ങളോടൊപ്പം വായനക്കാർ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ഓരോ കഥയായി നിങ്ങളെ കണ്ടെടുക്കുന്നവർ, ഓരോ പുസ്തകമായി നിങ്ങളെ കൈപിടിച്ച് നടത്തുന്നവർ, നിങ്ങൾക്ക് ശക്തി പകരുന്നവർ, വീണുപോകാൻ താങ്ങി നിർത്തുന്നവർ. ഒരു നാൾ നിങ്ങളുടെ വാക്കുകൾ കാതോർക്കാൻ വായനക്കാരുണ്ട് എന്ന് വ്യക്തമായി കഴിഞ്ഞാൽ അവർ വരും. നിങ്ങൾ എന്ത് പറയണമെന്ന് നിശ്ചയിക്കാൻ വാഴത്തടയുമായി ചിലർ, എന്ത് പറയരുതെന്ന് ഭീഷണിപ്പെടുത്താൻ മതചിഹ്നവുമായി ചിലർ, ചോദ്യം ചെയ്താൽ തന്തയ്ക്ക് വിളിച്ചുകൊണ്ട് മറ്റു ചിലർ, കയ്യേറ്റം ചെയ്യുന്നവരും ആളെ വിട്ട് തെറിപ്പിക്കുന്നവരുമായി ഇനിയും ചിലർ, പത്രം കത്തിക്കുകയും സോഷ്യൽ മീഡിയയിൽ അവഹേളിക്കുകയും ചെയ്തുകൊണ്ട് വേറെ ചിലർ. അതുകൊണ്ട് പ്രിയ ഭാവി സാഹിത്യ നായകന്മാരെ, നിങ്ങൾക്ക് മുമ്പിൽ രണ്ട് വഴികളുണ്ട്. ഒന്നുകിൽ മിണ്ടാതിരുന്ന് മേൽപ്പറഞ്ഞവരുടെ നല്ല കുട്ടിയാവുക, അല്ലെങ്കിൽ ഇഷ്ടം പോലെ മിണ്ടുക. അധിക്ഷേപിക്കുന്നവരോട് പോ മോനെ ബാലരാമ, പോയി തരത്തിൽപ്പെട്ടവർക്ക് ലൈക്കടിക്കും മോനെ എന്ന് വാത്സല്യപൂർവ്വം ഉപദേശിക്കുക. ന്യൂസ് ഡെസ്ക് Malayali Vartha.